Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ RRB NTPC Tier 2 മാർക്കൊക്കെ വന്നതിന് ശേഷം നിങ്ങളിൽ ഒരുപാട് പേര് നമുക്ക് അയക്കുന്നൊരു മെസ്സേജാണ്, എന്താണ് ഈ സൈക്കോമെട്രിക് ടെസ്റ്റ്, അല്ലെങ്കിൽ എന്താണ് ഈ CBAT, ഇതിൽ എന്തൊക്കെയാണുള്ളത്, ഞങ്ങൾ എന്താ അതിനു വേണ്ടി പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെ മാർക്കിൻ്റെ പരിപാടി എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ച് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിങ്ങളിൽ ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് മെസ്സേജുകളും കോളുകളിലൂടെ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ സൈക്കോമെട്രിക് ടെസ്റ്റ് അല്ലെങ്കിൽ എന്താണ് ഈ CBAT എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, CBAT എന്ന് പറഞ്ഞാലും സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. RRB പുതുതായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയ വാക്കാണ് ഇതെന്ന് പറയുന്നത് CBAT എന്ന് പറയുന്നത്. CBATന്റെ ഫുൾ ഫോം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന CBATന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അതായത് ബേസിക്കലി ഇത് പണ്ട് കാലത്തൊക്കെ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്, സൈക്കോമെട്രിക് ടെസ്റ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബട്ട് അത് കമ്പ്യൂട്ടറൈസ്ഡ് ആയപ്പോൾ, ഓൺലൈൻ ആയപ്പോൾ ഒരു പേരൊന്ന് ചെറുതായിട്ട് മാറ്റി എങ്ങനെ ആക്കിയതാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നുള്ള പേരിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളതാണ്, കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ റിസോഴ്സസ് തപ്പുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് തപ്പുന്ന സമയത്ത് സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോവാതിരിക്കരുത്. രണ്ടും എന്ത് തന്നെയാണ്, ഒന്നാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ CBATും സൈക്കോമെട്രിയും ഒന്നാണ് എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇത് ഏതൊക്കെ പരീക്ഷയിലുള്ളവർക്കാണ്, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് അത് എഴുതേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് രണ്ട് പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്ത ആളുകൾക്കാണ് CBAT എഴുതേണ്ടി വരിക. ഒന്ന് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷ അപ്ലൈ ചെയ്ത ആളുകൾക്കും അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർക്ക് അല്ലെങ്കിൽ ട്രാഫിക് അസിസ്റ്റന്റിന് അപ്ലൈ ചെയ്ത ആളുകൾക്കുമാണ് എന്ത് ചെയ്യേണ്ടി വരിക, ഈ പറയുന്ന Tier 2-ന് ശേഷം സൈക്കോമെട്രി അല്ലെങ്കിൽ CBAT എന്ന് പറയുന്ന പരീക്ഷ എഴുതേണ്ടി വരിക. ഇതിൽ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ സൈക്കോമെട്രിയും അതേപോലെ തന്നെ SM-ന്റെ അല്ലെങ്കിൽ ട്രാഫിക് അസിസ്റ്റന്റിന്റെ, SM എന്ന് വെച്ചാൽ സ്റ്റേഷൻ മാസ്റ്റർ അല്ലെങ്കിൽ ട്രാഫിക് അസിസ്റ്റന്റിന്റെ സൈക്കോമെട്രിയും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചിലപ്പോൾ ALPD ഒക്കെ സൈക്കോമെട്രി എഴുതിയൊരു ധൈര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസിൽ SM-ന്റെയും അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയല്ല, അത് തിരുത്തേണ്ടതുണ്ട്. രണ്ടും എന്താണ്, രണ്ടും ഡിഫറൻ്റ് ആണ് എന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇതിനകത്ത് 5 സെക്ഷൻസ് ആണുള്ളത്. അതായത് ഈ ഒരു സൈക്കോമെട്രി ടെസ്റ്റിനകത്ത് 5 റൗണ്ടുകളാണുള്ളത്, 5 സെക്ഷനാണുള്ളത് എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ ഈ സെക്ഷൻ എന്നോ റൗണ്ടെന്നോ ഒന്നൊന്നുമല്ല RRB ഉപയോഗിക്കാറുള്ളത്. RRB ഉപയോഗിക്കുന്ന ഭാഷ ടെസ്റ്റ് ബാറ്ററി എന്നാണ്. അതായത് നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്കകത്ത് 5 ബാറ്ററികളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, കിട്ടാൻ പോകുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനും ബാറ്ററി എന്നുള്ള വാക്ക് മാറിയും പറഞ്ഞ് യൂസ് ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. 5 സെക്ഷൻസ് ആണ് അല്ലെങ്കിൽ 5 ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വരാൻ പോകുന്നത്, ഈ പറയുന്ന CBATനകത്ത് സൈക്കോമെട്രിക്കകത്ത് വരാൻ പോകുന്നത്. കഴിഞ്ഞില്ല, ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് നിങ്ങൾ മിനിമം ടി സ്കോർ ആയിട്ടുള്ള 42 വാങ്ങണം. ഇതെന്താ ഒരു പുതിയൊരു സാധനം ടി സ്കോർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ, ഈ ടി സ്കോർ എന്നുള്ളത് നിങ്ങൾ തൽക്കാലം നോർമലൈസ്ഡ് സ്കോർ ആയിട്ട് ആലോചിക്കുക. ഇനി രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരൊറ്റ കാര്യമുള്ളൂ, ഈ 5 ബാറ്ററിക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള സെക്ഷണൽ കട്ട് ഓഫുകൾ ഉണ്ടാവും. അതായത് നിങ്ങൾ 4 ബാറ്ററിയിൽ കേരളത്തിലെ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിച്ചു എന്നുകൊണ്ട് ഒരു കാര്യമില്ല.
അഞ്ചാമത്തെ ബാറ്ററിയിൽ നിങ്ങൾ ക്വാളിഫൈ ആയിട്ടില്ലെങ്കിൽ, അഞ്ചാമത്തെ ബാറ്ററിയിൽ അതിൻ്റെ സെക്ഷണൽ കട്ട് ഓഫ് നിങ്ങൾ കടന്നു കിട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യും? ആ മൊത്തത്തിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്യും. നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് എലിജിബിൾ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ പോസ്റ്റിന് എലിജിബിൾ അല്ല എന്ന് എന്ത് ചെയ്യും? RRB വിധി എഴുതും. അവിടെയാണ് ഇത് ഇത്തിരി ട്രിക്കി ആവുന്നത്. പക്ഷേ ഞാൻ പറയുന്നതായിട്ട് പേടിക്കൊന്നും വേണ്ടത്, സിമ്പിളാണ്. നന്നായി പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഡൂവബിൾ ആണ്. അതിലേക്ക് ഞാൻ വഴിയേ വരാം. അപ്പോൾ എല്ലാ സെക്ഷനിലും കട്ട് ഓഫ് ഉണ്ട്. അത് കാൽക്കുലേറ്റ്, നോർമലൈസേഷൻ സ്കോർ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഫോർമുലയില്ലേ, അതുപോലെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഫോർമുലയൊക്കെ ഉണ്ട്. ആ ഫോർമുലയൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവണം? 42 ടി സ്കോർ എന്ന് പറയുന്നത് എല്ലാ ബാറ്ററികളിലും എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. And again I will make this more interesting. ഇതിൽ എന്തില്ല, റിസർവേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, നിങ്ങളുടെ ജാതിയോ മതമോ റിസർവേഷനോ എന്തോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഈ മിനിമം ടി സ്കോറിൽ എന്തില്ല, ഒരു റിലാക്സേഷനും ഇല്ല. നിങ്ങൾ എന്ത് വന്നാലും നിങ്ങൾ എന്ത് ചെയ്തേ പറ്റൂ? ഈ പറയുന്ന ടി സ്കോർ 42 എന്ന് പറയുന്നത് എന്ത് ചെയ്തേ പറ്റൂ? നേടിയെടുത്തേ പറ്റൂ. അപ്പോൾ 5 ടെസ്റ്റ് ബാറ്ററികളാണുള്ളത്. ഓരോന്നിനും സെപ്പറേറ്റ് സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ട്. അതിൽ ആ കട്ട് ഓഫ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഏജോ അല്ലെങ്കിൽ റിസർവേഷനോ ഒന്നും എന്തല്ല ഇവിടെ ബാധകമല്ല. ഇനി ആരൊക്കെയാണ് ഈ പറയുന്ന പരീക്ഷ എഴുതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എത്ര വേക്കൻസികളാണോ മൊത്തം ഉള്ളത് അതിൻ്റെ 8 മടങ്ങ് ആളുകളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ പറയുന്ന പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾക്കറിയാം 100 വേക്കൻസി ഉണ്ടെങ്കിൽ എത്ര പേര് ഇത് എഴുതും? 800 ആളുകൾ ഇത് എഴുതും. അങ്ങനെ 8 മടങ്ങ് ആളുകളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ പറയുന്ന പോലെ CBAT എന്ന് പറയുന്ന പരീക്ഷ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, എഴുതാനായിട്ട് പോകുന്നത്. ഇത്രയും കാര്യം കൂടെ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കഴിഞ്ഞില്ല, അതിൽ ഇനി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. Candidates will have to qualify in each of the test batteries of CBAT for considering them for post of SM or TA. അതാണ് നമ്മളിപ്പോൾ തൊട്ടുമുമ്പ് പറഞ്ഞത് എന്തുണ്ടെന്ന് പറഞ്ഞത്, സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനായിട്ട്, the CBAT shall have questions and answer options only in English and Hindi. Malayalam എന്ന് ചോദിച്ചാൽ ആരും വന്നേക്കരുത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ എന്തുണ്ടാവുള്ളൂ, ചോദ്യങ്ങൾ അവൈലബിൾ ആവുള്ളൂ. പലതും ഫിഗർ ബേസ്ഡ് ഒക്കെ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്നിരിക്കലും അതിൻ്റെ ചോദ്യങ്ങളുടെ ഭാഗത്തിലേക്ക് വരുമ്പോൾ എന്തേ ഉണ്ടാവുള്ളൂ, ഈ പറയുന്ന പോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഉണ്ടാവുള്ളൂ. പക്ഷേ മക്കളെ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. There shall be no negative marking in CBAT. CBAT computer based aptitude ടെസ്റ്റിൽ എന്തില്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളതൊരു മറ്റു രീതിയിലല്ലേ നോക്കിക്കാണേണ്ടത്. എല്ലാം അറ്റൻഡ് ചെയ്യണം. You have to attend all the question. ചുരുങ്ങിയ സമയത്തിനകത്ത് മൊത്തം എന്ത് ചെയ്തേ പറ്റൂ, നിങ്ങൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ മാക്സിമം അറ്റൻഡ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ശ്രമിക്കണം. 100 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ 100 എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യണം. 100 അല്ല, എക്സാക്ട് എണ്ണൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാം എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യണം. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് മാക്സിമം സ്കോർ ചെയ്യുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിലോട്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ കൃത്യമായിട്ട് എത്തിക്കാം. എൻ്റെ ഒരു കാര്യം കൂടെ, നിങ്ങളിൽ പലരും മെസ്സേജ് അയച്ച് ചോദിച്ചാൽ നമ്മുടെ കോഴ്സ് ഇതിനുണ്ടാവോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും RRB NTPC CBAT വേണ്ടിയിട്ട് Academis-ന്റെ ഒരു കിടിലൻ കോഴ്സ് അവൈലബിൾ ആയിരിക്കും. ഓൾറെഡി അത് ലോഞ്ച്ഡ് ആണ്. ഈ കോഴ്സിനകത്തുനിന്നല്ലാതെ ഒരു കാര്യം നിങ്ങൾ പുറത്ത് നോക്കേണ്ടി വരില്ല. ഞാൻ സാധാരണ ഒരു കോഴ്സിനും ഈ ഗ്യാരണ്ടി തരാറില്ല. പക്ഷേ NTPC CBAT ഞാനിത് തരും. കാരണം ഇതിൽ എന്താ ചോദിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ചോദിക്കാൻ പോകുന്നത് കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഒന്ന്, ഞാനത് ഓൾറെഡി എഴുതി ക്രാക്ക് ചെയ്ത ആളാണ്. രണ്ട്, കഴിഞ്ഞൊരു ബാച്ചിൽ നമ്മളത് ഏറ്റവും നന്നായിട്ട് ഇത് ഡെലിവറി ചെയ്തതാണ്. സോ അതേ കോൺഫിഡൻസിലും അതേ ഇതിൽ തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്ന ഒരു നോർമൽ എക്സാം പോലെയല്ല, വാരി വലിച്ച് അവിടെ നിന്ന് ഇവിടെ ഒന്നും ചോദിക്കാനില്ല. ഇതിൽ ചോദിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഓൾറെഡി എന്താ പറയുക, ഒരു ടെംപ്ലേറ്റ് പരുവത്തിലുള്ള കാര്യങ്ങളാണ്.
അതിൽ കുറേ തരികടകളും തക്കിട വിദ്യകളും എന്താ പറയുക നുറുക്ക് വിദ്യകളൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം ഈസിലി പെട്ടെന്ന് എന്താ പറയുക ആൻസർ കിട്ടാനായിട്ട്. കാരണം നമുക്ക് സമയമില്ല, വളരെ ചെറിയ സമയം വരുന്നത്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് മാത്രമേ നമ്മളത് ചെയ്യാനുള്ളൂ. ആൻഡ് then നന്നായിട്ട് പ്രാക്ടീസും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നല്ല മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. അത് മനസ്സിലായില്ലേ? ഇനി ഇതിൽ SM or TA merit list will be drawn only from among the candidates qualifying the CBAT with 70% weightage for the marks obtained in second stage CBT blah blah blah. കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇത്രയേ ഉള്ളൂ. അതായത് മക്കളെ, നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് Tier 2-ൽ 120 മാർക്കാണ് ഉള്ളത് എന്നുള്ളത് അറിയാം അല്ലേ? ആ 120-നെ ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ 70 മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യും. Tier 2-ൽ നിങ്ങൾക്ക് കിട്ടിയ 120-നെ 70-ലോട്ട് കൺവേർട്ട് ചെയ്യും. SM പരീക്ഷയുടെ കേസിലാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ബാക്കിയുള്ള 30 മാർക്ക്, അതായത് ഇത് ഔട്ട് ഓഫ് 100 ആണ് നിങ്ങളുടെ Tier 2 CBAT-ഉം കഴിഞ്ഞിട്ടുള്ള കട്ട് ഓഫ് വരിക. ആ 100-ലുള്ള കട്ട് ഓഫിൽ ബാക്കി 30 മാർക്ക് എവിടെ നിന്ന് വരുന്നതാണ്? ഈ പറയുന്ന CBAT-ൽ നിന്ന് വരുന്നതാണ് മനസ്സിലാക്കുക. കാൽക്കുലേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Tier 2-ൽ നിങ്ങൾക്ക് കിട്ടിയ 120 മാർക്കിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? 70ആയിട്ട് കൺവേർട്ട് ചെയ്യും. CBT-യിൽ നിങ്ങൾക്ക് ഫൈനലി കിട്ടുന്ന മാർക്കിനെ എന്തിലോട്ട് കൺവേർട്ട് ചെയ്യും? 30-ലോട്ട് കൺവേർട്ട് ചെയ്യും. എന്നിട്ട് രണ്ടും കൂടെ കൂട്ടിയിട്ട് 100-ലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ ഫൈനൽ കട്ട് ഓഫ് വരാൻ പോകുന്നത്. അവിടെ വീണ്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം അത്യാവശ്യം നല്ല മാർക്കുള്ള ആളുകൾ, ഇപ്പോൾ 120-ൽ നിങ്ങളുടെ മാർക്കൊക്കെ നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് നല്ല മാർക്കുണ്ടെന്ന് വിചാരിക്കുക. ആ മാർക്ക് കിട്ടിയ നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ മാർക്കിൽ അല്ലെങ്കിൽ അവരുടെ റാങ്ക് ഒന്ന് ചുമ്മാ താഴോട്ട് വരണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, CBAT-ൽ നന്നായിട്ടൊന്ന് ഉഴപ്പിയാൽ മതി. CBAT-ൽ വിചാരിച്ച മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അവിടെ എത്ര ടോപ്പ് മാർക്ക് വാങ്ങിയിട്ടുണ്ടെന്നും കാര്യമില്ല. ഞാൻ പറയുന്നത് ക്വാളിഫൈ ആയിട്ടുള്ള കേസാണ്. ക്വാളിഫൈ ആവാതിരുന്നത് വേറൊരു കഥ. ക്വാളിഫൈ ആയിട്ട് നിങ്ങൾക്ക് നല്ല മാർക്കില്ലെങ്കിൽ നിങ്ങളുടെ ടോപ്പ് ലെവലിലുള്ള നിങ്ങളൊക്കെ എന്ത് ചെയ്യും? സുഖമായിട്ട് താഴോട്ട് വരും. അപ്പോൾ ഈ ടോപ്പ് ലെവലിലുള്ള ആളുകൾക്ക് അവരുടെ പൊസിഷൻ ഉറപ്പിച്ച് നിർത്താൻ, മറ്റേ പുഷ്പയിൽ പറയുന്ന പോലെ താഴത്തില്ലടാ ഞാൻ അവിടെ തന്നെ നിൽക്കുന്ന ഉറപ്പിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾ CBAT-ൽ നല്ല മാർക്ക് വാങ്ങേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു മിഡിൽ റേഞ്ചൊക്കെ നിൽക്കുന്ന ആളുകൾ, ഭയങ്കര ലോ ലെവലിൽ നിൽക്കുന്നവർക്ക് അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല. എന്നിരിക്കലും ഒരു മിഡിൽ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ സ്കോർ ഒന്ന് ബെറ്റർ ആക്കണം, ഇനി ഇതൊന്ന് നന്നാക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് പറയുന്നത് CBAT എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലോണം ഒന്ന് മുകളിലോട്ട് കയറി വരാനും കൂടിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഏത്? CBAT എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളും ഒരുപോലെ പ്രാധാന്യം കൊടുക്കണം. And ultimately last but not the least, നിങ്ങൾ ഈ പരീക്ഷയിൽ ക്വാളിഫൈ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റേ കിട്ടില്ല എന്നുള്ള കാര്യം എന്തുണ്ട് അവിടെ അണ്ടർലൈനിലുണ്ട്. അണ്ടർലൈൻ ഇട്ട് തന്നെ നിങ്ങൾ ഓർക്കണം എന്നുള്ളത് ഞാൻ പറയുകയാണ്. ഞാൻ പറയുന്നത് ക്വാളിഫൈ ആവുന്ന കേസിൽ തന്നെ നല്ല ടോപ്പ് ലെവലുള്ളവർക്ക് നല്ല മാർക്ക് വാങ്ങിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരുടെ പൊസിഷൻ റീറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. മിഡിൽ റേഞ്ചിലുള്ളവർക്ക് മേലോട്ട് കയറി വരണമെങ്കിലും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ പറയുന്ന പോലെ നല്ല മാർക്ക് വാങ്ങേണ്ടത്. ഞാൻ ഈ പറഞ്ഞ മിഡിൽ റേഞ്ചിലുണ്ടായിട്ട് അത്യാവശ്യം സൈക്കോമെട്രിയിൽ നല്ല മാർക്ക് വാങ്ങിച്ച് മേലോട്ട് കയറി വന്ന ഒരാളാണ്. സോ അത് പോസിബിൾ അല്ല എന്നൊന്നും നിങ്ങൾ പറഞ്ഞ് ഞാൻ സമ്മതിച്ചു തരില്ല, പോസിബിൾ ആണ്. അത്ഭുതങ്ങളൊന്നും ഞാൻ പറഞ്ഞ പോലെ 70 30 തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ നല്ല മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ 30-ൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 25 26 റേഞ്ച് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മാർക്കായി. ആ റേഞ്ച് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കിത് കയറി വരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടെ മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് CBAT-നെ പറ്റി ബേസിക് ആയിട്ട് അറിയേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിൽ 5 ബാറ്ററിയാണ് നമ്മളുള്ളതെന്ന് പറഞ്ഞില്ലേ. ഓരോ ബാറ്ററിയും എന്താണെന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഞാനിതൊരു ക്ലാസ് ആയിട്ട് ഇതിനെ കാണരുത്. ഓരോ ബാറ്ററിയിലും എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിധികളൊന്നുമല്ല ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ട് എന്തൊക്കെയാണ് ഈ ബാറ്ററികൾ, ഇതിൽ എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതാണ് ഇന്റലിജൻസ് ടെസ്റ്റ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ നോക്കും. ഞാനിവിടെ വെറുതെ വായിച്ച സമയം കളയുന്നില്ല. ആദ്യത്തെ ബാറ്ററി ആയിട്ടുള്ള ഇന്റലിജൻസ് ടെസ്റ്റിലേക്ക് പോവാം. മക്കളെ, നമ്മുടെ ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ SSCയുടെയും RRBയുടെയും സിലബസിൽ കാണുന്ന ക്ലാസിഫിക്കേഷൻ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഈ പറയുന്ന ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 5 ഫിഗർ തന്നിട്ടുണ്ടാവും. ആ 5 ഫിഗറിൽ ഒരാൾ നമ്മുടെ കള്ളനായിരിക്കും. അത് ഏതാണെന്നുള്ളത് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ സി ബാറ്റിൽ ഈ ബാറ്ററി തുടങ്ങുന്നതിന് മുമ്പ് ഇതാണ് ആദ്യത്തെ ഓർഡറിൽ വരുമ്പോഴുള്ള ബാറ്ററി. 5 മിനിറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്ട്രക്ഷൻ വായിക്കാനായിട്ട് കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 35 ചോദ്യങ്ങൾ ചെയ്യാൻ 10 മിനിറ്റാണ് ഉണ്ടാവുക. അതെ, അതാണ് ഇതിലെ ക്യാച്ച് എന്ന് പറയുന്നത്. നെഗറ്റീവ് ഇല്ല, പക്ഷേ മാക്സിമം ഞാൻ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഏകദേശം 1 മിനിറ്റിൽ നമ്മൾ 3.5 ചോദ്യങ്ങൾ, ഏകദേശം 4 ചോദ്യങ്ങൾ തന്നെ നമുക്ക് പറയാം. ഏകദേശം 4 ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, 1 മിനിറ്റിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ അത്രയും ഫാസ്റ്റ് ആയിട്ട്, അപ്പോൾ 1 മിനിറ്റിൽ ഏകദേശം 4 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 15 ടു അല്ലെ 15 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 15 ടു 20 സെക്കൻഡാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്കൊരു ചോദ്യത്തിന് കിട്ടാൻ പോകുന്നത്. അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുക, കാണുക, മാർക്ക് ചെയ്യുക, മുന്നോട്ട് പോകുക. അതിനുള്ള സ്ട്രാറ്റജീസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അല്ലെങ്കിൽ വരുന്ന ക്ലാസ്സുകളിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയുള്ള 35 ചോദ്യം 10 മിനിറ്റ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവും. എന്തിലേക്ക് പോകുന്നതിന് മുമ്പ്, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തുണ്ടാവും, 1 മിനിറ്റ് നിങ്ങൾക്ക് ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ചോദ്യങ്ങൾ പല രീതിയിലാവും. അതിലൊക്കെ ശ്രദ്ധിക്കാനുള്ള കുറച്ച് പോയിന്റുകളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലതും നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് സിമ്പിളായിട്ട് ആൻസർ കിട്ടുക തന്നെ ചെയ്യും. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ ഞാൻ പറയുന്നുള്ളതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ ഓഡ് ഓൺ ഔട്ടാണ് ഇതെന്ന് പറയുന്നത് ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ബാറ്ററി കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ ബാറ്ററി സെലക്റ്റീവ് അറ്റൻഷൻ ടെസ്റ്റ് ആണ്. സെലക്റ്റീവ് അറ്റൻഷൻ ടെസ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഒരു ചെറിയ കാര്യം വിട്ടുപോയി, ഈ ഇന്റലിജൻസ് ടെസ്റ്റിലെ ഫിഗേഴ്സ് മാത്രമേ തരുള്ളൂ കേട്ടോ. നമ്മുടെ ഇപ്പോൾ നോർമൽ ചോദ്യങ്ങൾ പോലെ മറ്റേ നമ്പേഴ്സും ആൽഫബറ്റ്സും തന്നിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇതുപോലുള്ള ഫിഗേഴ്സ് മാത്രം വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതൊരു ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആവാം, പക്ഷേ മാക്സിമം എന്ത് തന്നെയായിരിക്കും, സിമ്പിൾ ഉള്ളതായിരിക്കും. ഇനി സെലക്റ്റീവ് അറ്റൻഷൻ ടെസ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഓഡ് നമ്പർ എണ്ണുക. മക്കളെ വളരെ സിമ്പിൾ. അപ്പോൾ ഈ ഒന്നാമത്തേൽ എത്ര ഓഡ് നമ്പറുകളുണ്ട്, അല്ലെങ്കിൽ എണ്ണമല്ല അതിൻ്റെ സമ്മ് 1 2 5 6 11 12 13 16 21 22 അല്ലേ, 25 26 31 32 33 34 35. ഞാൻ എണ്ണിയപ്പോൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇങ്ങനെ ഓഡ് നമ്പർ എണ്ണിയിട്ട് 35, ഇപ്പം ഇതിലൊരു 1, ഇപ്പം ഞാനിപ്പോൾ എണ്ണുമ്പോൾ ഇപ്പോൾ പറഞ്ഞെണ്ണുമ്പോൾ തെറ്റ് വന്നിട്ടുണ്ടാവും, ക്ഷമിക്കുക. 1 വിട്ടുപോയെങ്കിലോ ഒരു 3 എക്സ്ട്രാ വന്നെങ്കിലോ ഒരു 1 എക്സ്ട്രാ വന്നെങ്കിലോ ഒക്കെ എന്ത് ചെയ്യും, നമ്മുടെ ആൻസർ തെറ്റും. കാരണം ഇതിൻ്റെ ഓപ്ഷൻ എങ്ങനെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ എ 34, ഓപ്ഷൻ ബി 35, അല്ലെങ്കിൽ ഓപ്ഷൻ സി 36, ഇവിടെ ഓപ്ഷൻ ഡി 33. ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുക ഓപ്ഷൻസ് വരിക. ഇത്തരത്തിൽ എത്ര ചോദ്യങ്ങളുണ്ടാവും, 30 ചോദ്യങ്ങളുണ്ടാവും. 8 മിനിറ്റ് എടുത്ത് എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾക്കിത് വായിക്കേണ്ടതുണ്ട്. 8 മിനിറ്റ് കൊണ്ട് നിങ്ങളിത് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതായത് ഏകദേശം 4 ചോദ്യങ്ങൾ 1 മിനിറ്റിൽ ചെയ്യുക. ഇങ്ങനെ ഓഡ് നമ്പറിൻ്റെ സമ്മ എടുക്കുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. ഇത് സാധാരണ 7ഉം 9ഉം വരാറില്ല. 1 3 5 എന്ന് പറയുന്ന 3 ഓഡ് നമ്പറുകളാണ് വരാറുള്ളത്. പക്ഷേ 7ഉം 9ഉം കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കാരണം ചിലപ്പോൾ ഇനിയിപ്പോൾ അവർക്കൊരു മൂഡ് മാറി ഇട്ടാലും എന്ത് ചെയ്യും, അത് വന്നാലും വരും. അപ്പോൾ അതുകൂടെ നമ്മൾ എന്ത് ചെയ്തേ പറ്റും, നമ്മൾ പ്രാക്ടീസ് ചെയ്തേ പറ്റും. പക്ഷേ അഗെയിൻ ഇങ്ങനെ എല്ലാ ഇതിലൊക്കെ തരികടകളുണ്ട്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വഴിയെ പഠിക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞാലും എന്ത് ചെയ്യും, 1 മിനിറ്റ് ബ്രേക്ക് കിട്ടും. അപ്പോൾ രണ്ടാമത്തെ ബാറ്ററിയും കഴിഞ്ഞ് ആദ്യത്തെ ഓഡ് വൺ ഔട്ടാണ്, രണ്ടാമത്തെ സെലക്റ്റീവ് അറ്റൻഷൻ ആണ്. മൂന്നാമത്തെ സ്പേഷ്യൽ സ്കാനിങ് ടെസ്റ്റ് ആണ്. ഇതിൽ നിങ്ങൾ മറ്റേ സ്റ്റേഷൻ മാസ്റ്ററുടെ കോട്ട് എടുത്ത് നിങ്ങൾ ഇടണം അല്ലേ, എന്നാലേ ഇത് കുറച്ചും കൂടി എളുപ്പമുള്ളൂ. എന്താ ലോജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലുള്ള ഷോർട്ടസ്റ്റ് റൂട്ടാണ്. ഇപ്പോൾ ഇതിൽ എ മുതൽ ഇസഡ് വരെ പേരുണ്ട്, എല്ലാം ഓരോ സ്റ്റേഷൻ്റെ പേരാണെന്ന് വിചാരിക്കുക. അവർ നമ്മളോട് പറയുക ഇപ്പോൾ ഏതിൽ നിന്ന് എഫിലേക്കുള്ള ഷോർട്ട് കട്ട് ഏതാണ് അല്ലെങ്കിൽ റൂട്ട് ഏതാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതിന് ചുറ്റും നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഏത് വീട് വഴിയാണ് നമ്മൾ പാസ് ചെയ്തെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ for example A to Z ഇപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ നേരെ പോയാൽ പോരെ വിചാരിക്കും. പക്ഷേ അല്ല, ഈ വട്ടം കാണുന്നുണ്ടോ, ഇത് ഒബ്സ്ട്രക്ഷൻ ആണ്, ഇത് നടുക്ക് ബ്ലോക്കാണ്. അതായത് ബേസിക്കലി മക്കളെ ഇത് ട്രാക്കാണ്. ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് ട്രാക്കിലൂടെ ട്രെയിൻ വിടണം. ഏറ്റവും ഷോർട്ടസ്റ്റ് റൂട്ടിൽ എന്ത് ചെയ്യണം, നമ്മളതിനെ പറഞ്ഞു വിടണം. അതാണ് പരിപാടി. സിമ്പിളാണ്, നമുക്ക് മനസ്സിലാക്കിയാൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. 5 മിനിറ്റ് ഇൻസ്ട്രക്ഷൻ. ഇങ്ങനത്തെ ഒരു ഫിഗർ തന്നു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്ത് 10 ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെ 10 × 4 40 ചോദ്യങ്ങൾ, 4 ഫിഗറാണ് ഉണ്ടാവുക. 8 മിനിറ്റാണ് എന്ത് ചെയ്യാനുള്ളത് ഇതിനായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു സെറ്റിൽ നമുക്ക് എന്ത് ചെയ്യും, 10 ചോദ്യം ചെയ്യാൻ നമുക്ക് ഏകദേശം 2 മിനിറ്റ് കിട്ടും. മനസ്സിലായി? ഇങ്ങനെ ഒരു ഫിഗർ തരും. നമ്മുടെ മറ്റേ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ നമ്മൾ ചെയ്യൂല, അതുപോലെ മറ്റൊരു രീതിയിലുള്ള പരിപാടി, വേറൊരു പരിപാടി, തരികടകളുണ്ട്. അപ്പോൾ ഒരു സെറ്റിൽ ഒരു ഫിഗറിനെ ബേസ് ചെയ്ത് 10 ചോദ്യം, അങ്ങനെ 4 ഫിഗർ ചെയ്യാനായിട്ട് 40 ചോദ്യം, 8 മിനിറ്റ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, 1 മിനിറ്റ് ബ്രേക്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്താണ് ഇൻഫർമേഷൻ ഓർഡറിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ 5 മിനിറ്റ്, 25 ചോദ്യങ്ങൾ 10 മിനിറ്റാണ് കിട്ടുന്നത്, 1 മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവും. ഇതെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങളൊരു ഇൻപുട്ട് ഇട്ട് കൊടുക്കും. അതിപ്പോൾ ഒരു ഷേപ്പാണ് നിങ്ങൾ ഇൻപുട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്കൊരു ഷേപ്പായിട്ട് കിട്ടും. അത് ഏതാണെന്നുള്ളത് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാനത് ക്ലാസ് അല്ല, അതുകൊണ്ട് ഞാനത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. ഇതാണ് പരിപാടി എന്നുള്ളൊരു ബേസിക് ഔട്ട്ലൈൻ തരിക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനും എന്ത് ചെയ്യും, 25 ചോദ്യങ്ങൾ ചെയ്യാൻ 10 മിനിറ്റ്. ഇത് ഭയങ്കര സിമ്പിളാട്ടോ. വളരെ ഒരു ഇച്ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. But it's easy. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൽ പിന്നെ 1-2 സ്പെഷ്യൽ കേസൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, അതെല്ലാം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതും എന്ത് തന്നെയാണ്, ഇത്തരത്തിലുള്ളതാണ് ഇതെന്ന് പറയുന്നത്, ഇൻഫർമേഷൻ ഓർഡറിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. നാലാമത്തേതാണ് പേഴ്സണാലിറ്റി ടെസ്റ്റ്. ഏറ്റവും കൂടുതൽ ആളുകൾ മറ്റേ കാലിടറി വീഴുന്ന സ്ഥലമാണ്. കാരണം ഇതിനെല്ലാം ബാക്കിയുള്ള നാലിന് നമുക്ക് എന്തുണ്ട്, ലോജിക്കുകളുണ്ട്, നമുക്ക് തരികട വിദ്യകളുണ്ട്, മെത്തേഡുകളുണ്ട് ചെയ്യാനായിട്ട്. പക്ഷെ എന്തിനതില്ല, പേഴ്സണാലിറ്റി ടെസ്റ്റിന് അതില്ല. ഇവിടെ വരുമ്പോൾ പല ചോദ്യങ്ങൾക്കും ഞാൻ ഇതിനൊരു മൈൻഡ് സെറ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് കീ ആയിട്ടുള്ള നമ്മൾ ക്യാരക്ടർ പിടിക്കാന്ന് പറയില്ല, അങ്ങനെ ക്യാരക്ടർ പിടിക്കേണ്ടത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ നമ്മളെ മറക്കണം, എന്നിട്ട് നമ്മൾ ക്യാരക്ടർ പിടിക്കണം. ഞാൻ അതാണ് ഇത് ക്ലാസ്സിൽ പറയാറുള്ളത്. അപ്പോൾ ക്യാരക്ടർ പിടിക്കുമ്പോൾ നമ്മുടെ എന്തൊക്കെയായിരിക്കണം, നമ്മുടെ ഐഡിയോളജീസ് എന്തൊക്കെയായിരിക്കണം, നമ്മുടെ കാര്യങ്ങൾ എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത് ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു എക്സാമ്പിൾ കണ്ടോ. In discussing art, religion or politics I seldom get so involve or excited that I forget politeness and human relations. മതത്തെപ്പറ്റി, രാഷ്ട്രീയത്തെപ്പറ്റി, കഥയെപ്പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും, ഞാൻ പൊളൈറ്റ്നെസ് മറക്കും, ഞാൻ ഹ്യൂമൻ റിലേഷൻസ് മറക്കും. ഇങ്ങനൊരു സാധനം തന്നു കഴിഞ്ഞാൽ ഇതെന്താണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത് ഫാൾസ് ആണ്. ഞാൻ മറക്കില്ല, ഞാൻ മതത്തെപ്പറ്റിയോ രാഷ്ട്രത്തെപ്പറ്റിയോ അല്ലെങ്കിൽ സമൂഹത്തെപ്പറ്റിയോ കലയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോഴും എപ്പോഴും ഞാൻ എന്ത് ചെയ്യരുത്, ഞാൻ പൊളൈറ്റ്നെസ് മറക്കരുത്, ഞാൻ മനുഷ്യബന്ധങ്ങൾ മറക്കരുത്, ഞാൻ അതിന് വില കൊടുക്കുന്ന ഒരാളായിരിക്കണം. ഇങ്ങനെയുള്ള 35 ചോദ്യങ്ങൾ 10 മിനിറ്റിലാണ് എന്ത് ചെയ്യുക നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ടുണ്ടാവുക. ഇതാണ് ഇതിലൊരു കുരുക്കെന്ന് പറയുന്നത്. ഇപ്പം സാധാരണ ഞാൻ പറയാറുള്ള മറ്റൊരു എക്സാമ്പിളാണ് ഇതിൽ വരാറുള്ള ചോദ്യമാണ്. 3 ഓപ്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ, 4 5 ഒന്നുമില്ല, 3 സാധാരണ ഉണ്ടാവുക. I don't compromise on safety, ഇതൊരു ചോദ്യമാണെന്ന് വിചാരിക്കുക. I don't compromise on safety. എന്നിട്ട് option A yes, option B no, option C not sure. ഇങ്ങനെ ഒരു ചോദ്യമുണ്ട്. ഞാൻ സേഫ്റ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല. അവിടെ അഗെയിൻ ശ്രദ്ധിക്കണം, I don't ആണ്, അങ്ങനെയുള്ള വാക്ക് വെച്ചിട്ടുള്ള കളിയൊക്കെ ഉണ്ടാവും. I don't compromise on safety, I compromise on safety എന്നാണെങ്കിൽ ഞാൻ സേഫ്റ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ എന്താ, I don't compromise on safety, ഞാൻ സേഫ്റ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല. അപ്പോൾ എസ് ആണോ നോ ആണോ not sure ആണോ? എസ് ആണ്. ഞാൻ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, സേഫ്റ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മറ്റേ റെയിൽവേ എംപ്ലോയി ഉണരണം അല്ലേ, സേഫ്റ്റി ഫസ്റ്റ് സേഫ്റ്റി ഓൾവേസ് എന്നാണ് നമ്മുടെ മുദ്രാവാക്യം തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അത് പറയും. അങ്ങനെ 35 ചോദ്യങ്ങൾ. ഇതാണ് ഇതിൽ ഏറ്റവും എന്താ പറയുക ഒരു ഇച്ചിരി ചാടിക്കിടക്കേണ്ട ഹഡിലെന്ന് ഞാൻ പറയും. ഇതിൽ കുറേ കീ പോയിന്റ്സ് നമ്മൾ മനസ്സിലാക്കണം, കുറേ ചില ചെറിയ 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 നുറുക്ക് വിദ്യകളും ഇതൊക്കെ ഉണ്ട് നമ്മളത് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അതും എന്ത് ചെയ്യും, നമുക്ക് ഈ പറയുന്ന പോലെ അങ്ങനെ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട് നമ്മളതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇത്രയാണ് ഈ പറയുന്ന പോലെ സൈക്കോമെട്രി ടെസ്റ്റിൽ വരുന്ന 5 ബാറ്ററീസിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. I repeat, ഞാൻ ക്ലാസ് അല്ല എടുത്തത്, ഞാൻ നിങ്ങൾക്കൊരു ഔട്ട്ലൈൻ തന്നു എന്നുള്ളതേ ഉള്ളൂ. മെത്തേഡുകളും കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ കംപ്ലീറ്റ് സൈക്കോമെട്രിക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. Recorded ക്ലാസ്സുകൾ ഉണ്ടാവും, ഒപ്പം തന്നെ ഡൗട്ട് ക്ലിയറൻസിനുള്ള ലൈവ് സെഷൻസ് ഉണ്ടാവും. ഫുള്ള് നമ്മൾ സിലബസ് കവർ ചെയ്യും. ഞാൻ ഒരിക്കലും കൊടുക്കാത്ത വാഗ്ദാനം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ കോഴ്സ് മാത്രം എടുത്ത് പഠിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും നല്ല മാർക്ക്, നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, കോഴ്സ് എടുക്കില്ല, കോഴ്സ് എടുത്തിട്ട് നിങ്ങൾ കട്ടയ്ക്ക് ഞാൻ പറയുന്ന പോലെ അത് പല രീതിയിലുള്ള പ്രാക്ടീസുകളൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പോൾ ചിലതിനിപ്പോൾ ഇവർ പറഞ്ഞ സമയത്തേക്കാൾ കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ബാച്ച് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തത്. അതിൻ്റെ ഒരുപാട് ഉപകാരം അവർ നമുക്കത് കഴിഞ്ഞ ശേഷം ആ കുട്ടികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മുടേതായിട്ടുള്ള കുറച്ച് ട്രെയിനിങ് പരിപാടികളുണ്ട്. വെറുതെ ഇത് ലോജിക്ക് പഠിപ്പിക്കുക ചെയ്യാന്നുള്ളതല്ല, നിങ്ങളെ എക്സാക്ട്ലി എക്സാം ഹാളിൽ ഇരുന്ന് നമ്മൾ മറ്റൊരു കേക്ക് വാക്ക് പോലെ പരിപാടി അവസാനിപ്പിക്കുന്നില്ല. അവസാന സമയം ബാക്കിയാവുന്ന രീതിയിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ അതിനായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വിജയിച്ച, അഗെയിൻ ഞാൻ പഠിപ്പിച്ചും വിജയിച്ച കുറച്ച് മെത്തേഡുകളുണ്ട്. അതെല്ലാം വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ കോഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് പിന്നെ മാക്സിമം പ്രാക്ടീസ് ചെയ്യാനായിട്ട് 290ഓളം മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, എക്സാം PDF ആയിട്ട് അവൈലബിൾ ആയിരിക്കും. നെറ്റിലെങ്കിലും കാണാനായിട്ട് ഓഫ്ലൈനായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഇത്തരത്തിൽ എല്ലാ പരിപാടികളുള്ള ഒരു ഫുൾ സെറ്റ് കോഴ്സാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ, ഈ പോസ്റ്ററിന് താഴെ 8891489498 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക. ഓഫീസ് ടൈമിൽ രാവിലെ 10 മുതൽ 6 മണി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിളിച്ചും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ നമ്മുടെ മെസ്സേജ് അയച്ചിട്ടൊക്കെ നിങ്ങൾ അറിയിച്ചോളൂ. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.